ഒന്നാമത് ഈ പിന്നെ പൊളിറ്റിക്സ് ആഫ്റ്റർ ടെലിവിഷൻ എന്ന് പറയുന്നൊരു പിന്നെ ഒരു ബുക്കുണ്ട്. ആ ബുക്കിനകത്ത് ഇന്ത്യയിലെ ടെലിവിഷനുകൾ എങ്ങനെയാണ് ഈ പ്രൊപ്പഗണ്ടൊക്കെ ഉപയോഗിക്കുന്നതെന്ന് പറയുന്നുണ്ട്. ഈ ബാബരി മസ്ജിദിൻ്റെ തകർച്ച തന്നെ സത്യത്തിൽ പിന്നെ 977-ലാണ് ഒരു കോൺഗ്രസ് ഇതര ഗവൺമെൻറ് ഇന്ത്യയിൽ ആദ്യമായിട്ട് അധികാരത്തിൽ വരുന്നത്, മൊറാർജി ദേശായി എന്ന പ്രധാനമന്ത്രി. അന്ന് LK Advani ആ മിനിസ്ട്രിയിൽ ചേർന്നപ്പോൾ അദ്ദേഹം എടുത്തത് ministry of information and broadcasting എന്നുള്ള വകുപ്പാണ്. 77-ൽ BJP ഒരു BJPക്കാരൻ, അന്ന് BJP ഇല്ല, അന്ന് പിന്നെ ജനതാ പാർട്ടിയാണ്, ജനസംഘം ഡിസോൾവ് ചെയ്തിട്ട് ജനതാ പാർട്ടി അതാണ് അന്ന് സംഘപരിവാർ. ആ സംഘപരിവാർ 77 മുതൽ തുടങ്ങിയൊരു കാര്യം പിന്നെ 10 കൊല്ലം കഴിയുമ്പോൾ നമ്മൾ കാണുന്നത് 87-ൽ ദൂരദർശനിൽ രാമായണം ടെലികാസ്റ്റ് ചെയ്യുന്നതാണ്. അവർക്ക് രാമനോടോ രാമായണത്തോടോ മഹാഭാരതത്തോടോ പ്രത്യേകിച്ച് താല്പര്യമില്ല. പക്ഷേ അവരുടെ ഒരു പൊളിറ്റിക്കൽ അജണ്ട അവർ സെറ്റ് ചെയ്യുന്നതാണ്. 87-ൽ ഈ പിന്നെ 84-ൽ ഒരു കർസേവ വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ നേതൃത്വത്തിൽ അയോധ്യയിൽ നടന്നിരുന്നു. പക്ഷേ അന്ന് വലിയ പിന്തുണ അതിന് കിട്ടിയില്ല. അയോധ്യയിലെ പിന്നെ ശ്രീരാമ ഭക്തർ പോലും അതിനെ പിന്തുണച്ചില്ല. പക്ഷേ 77 കഴിഞ്ഞ് 87-ൽ ഈ രാമക്ഷേത്രത്തിൻ്റെ ഈ രാമായണത്തിൻ്റെ ഈ ടെലിസീരിയലിൽ ഇത് കഴിഞ്ഞിട്ട് പിന്നെ തൊട്ട് പിറ്റേ വർഷങ്ങളിൽ 89-ലോ 90-ലാണ് ഈ അദ്വാനിയുടെ രഥയാത്ര വരുന്നത്. കൃത്യമായിട്ട് എൻ്റെ ഇയറിനോട് മറന്നുപോയി. ആ രഥയാത്രയിൽ ലക്ഷക്കണക്കിന് കർഷകരാണ് പങ്കെടുത്തത്. അപ്പോൾ അവരുടെ ഒരു 77 മുതൽ 87 വരെയുള്ള ഒരു 10 വർഷത്തെ ഈ ദൂരദർശൻ പോലെയുള്ള മാധ്യമ സ്ഥാപനങ്ങളിൽ സംഘപരിവാർ ഐഡിയോളജിയിൽ വിശ്വസിക്കുന്ന ആളുകളെ കൊണ്ടുവരുന്നതും ഈ പറയുന്ന സീരിയൽ ടെലികാസ്റ്റ് ചെയ്യുന്നതുമൊക്കെ ഇന്ത്യയിൽ വലിയ മാറ്റങ്ങളുണ്ടായി. കാരണം ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ട ഒരു സീരിയൽ രാമായണമാണ് BBC report ചെയ്തത്. 80 പോപ്പുലേഷൻ്റെ 80% ആളുകളും ഈ സീരിയൽ കണ്ടെന്നാണ്. അപ്പോൾ അങ്ങനെ ഒരു അജണ്ട സെറ്റ് ചെയ്തിട്ടാണ് ഈ ദൂരദർശൻ അതിനുവേണ്ടി ഉപയോഗിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ദൂരദർശൻ കാണുന്ന ആൾക്കാർ വളരെ കുറവാണ്. അവർ ഇപ്പോഴും അതേ സ്ട്രാറ്റജിയാണ് ഇപ്പോഴും സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത് ദൂരദർശനിൽ. പക്ഷേ ആരാ ദൂരദർശൻ കാണുന്നത്? ഇന്ത്യയിൽ വളരെ കുറഞ്ഞ ആൾക്കാരെ ദൂരദർശൻ തന്നെ ഉപയോഗിക്കുന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഈ പിന്നെ സിനിമ ഒരു പ്രൊപ്പഗണ്ട സിനിമയാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. തീർത്തും തെറ്റായിട്ടുള്ളൊരു കാര്യമാണ് അവർ പ്രക്ഷേപണം ചെയ്യുന്നത്. അത് ഈ പിന്നെ ഇങ്ങനൊരു സിനിമ ഇറക്കിയ വഴി അവരെന്താണോ ഉദ്ദേശിച്ചത്, ചിലരെങ്കിലും അതിൽ സ്വാധീനിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് ഈ രൂപത ഈ സിനിമ ഏറ്റെടുത്തു എന്നുള്ളത്. അവർ പോലും അതിനകത്ത് തെറ്റിദ്ധരിക്കപ്പെട്ടു പോയി എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായിട്ടുള്ളൊരു കാര്യം. ഈ മുസ്ലിം വിദ്വേഷത്തിൻ്റെ ഒരു പിന്നെ പ്രചാരകരായി നിർഭാഗ്യവശാൽ ചില സഭകളെങ്കിലും അതിന് തയ്യാറാകുന്നു എന്നുള്ളത് വളരെ സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. അവരത് ആത്മപരിശോധന നടത്തേണ്ടതാണ്. എന്തിനാണ് ഈ മുസ്ലിം വിദ്വേഷം ക്രൈസ്തവ സഭകളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത് എന്നുള്ളത് ഇപ്പോഴും മനസ്സിലാകാത്തൊരു കാര്യമാണ്. പല കാര്യങ്ങളിലും ഇങ്ങനെ വിദ്വേഷം പ്രചരിപ്പിക്കുന്ന ഒട്ടേറെ കാര്യങ്ങൾ കാണാൻ സാധിക്കും. ഞാൻ ചോദിക്കുന്നത്, 32,000 കുട്ടികൾ കേരളത്തിൽ മതം മാറിപ്പോയിട്ടില്ല, നമുക്കെല്ലാവർക്കും അറിയാം. മുസ്ലിം പെൺകുട്ടികൾ അല്ല മുസ്ലിം ചെറുപ്പക്കാർ ആ മുസ്ലിം പെൺകുട്ടികളെ കൺവേർട്ട് ചെയ്ത് പോകുന്നതിൻ്റെ ഒരു തെളിവും ആർക്കും കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. കൺവേർഷൻ ഇന്ത്യയിലുണ്ട്. അത് ഒരു മതത്തിൽ മാത്രമല്ലല്ലോ കൺവേർഷൻ നടക്കുന്നത്. ക്രൈസ്തവ സഭയിലേക്ക് ക്രിസ്തു മതത്തിലേക്ക് കൺവേർഷൻ നടക്കുന്നുണ്ട്, ഇസ്ലാം മതത്തിലേക്ക് കൺവേർഷൻ നടക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഇസ്ലാം മതം ഉപേക്ഷിക്കുന്നവരുണ്ട്.
ഹിന്ദുമതത്തിലേക്ക് പോകുന്നവരുണ്ട്. ഗർവാപസി ഒക്കെ ഇന്ത്യയിലെ വലിയ ചർച്ച ചെയ്ത ഗർവാപസി പോലെയുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഈ മതം എന്ന് പറയുന്നത് ഓരോരുത്തരുടെ വിശ്വാസ കാര്യങ്ങളാണ്. ആർക്കും എപ്പോഴും സ്വീകരിക്കുകയും ഉപേക്ഷിക്കുകയും ചെയ്യാവുന്ന ഒരു കാര്യങ്ങളാണ്. അപ്പോൾ അതിന് ഒരു മതവിഭാഗത്തെ മാത്രം പ്രതിക്കൂട്ടിൽ നിർത്താൻ ക്രൈസ്തവ സഭകൾ പോലും എന്തിന് തയ്യാറാവുന്നു എന്നുള്ളത് വളരെ, എന്താ പറയുക, വളരെ നിരാശയുണ്ടാക്കുന്ന കാര്യമാണ്. അങ്ങനെ ഒരു ചർച്ചയിലേക്ക് അവരെ പോലെ. അപ്പോൾ ഇതുണ്ടാക്കുന്നൊരു ഇമ്പാക്റ്റ് എന്താണെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ബോധവൽക്കരണത്തിന് വേണ്ടിയിട്ടാണ് ഈ സിനിമ ടെലികാസ്റ്റ് ചെയ്യുന്നതെന്ന് അവർ പറയുന്നത്. ഒരു മുസ്ലിം ചെറുപ്പക്കാരൻ ഒരു ക്രൈസ്തവ പെൺകുട്ടിയോട് സംസാരിക്കുമ്പോൾ, നമ്മൾ കോളേജിലെ സ്കൂളിലൊക്കെ എല്ലാവരും അങ്ങനെ ഇഷ്ടംപോലെ സുഹൃത്തുക്കളുണ്ടാവുമല്ലോ. ഒരു മുസ്ലിം പെൺകുട്ടി ഒരു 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 മുസ്ലിം ആൺകുട്ടി ഒരു ക്രൈസ്തവ പെൺകുട്ടിയോട് സംസാരിക്കുമ്പോൾ ഈ പെൺകുട്ടിയുടെ മനസ്സിൽ ആദ്യം വരുന്നൊരു കാര്യം എന്തായിരിക്കും? അപ്പോൾ അവിടെ സൗഹൃദങ്ങളുണ്ടാവില്ല, നമ്മുടെ നല്ല അയൽപ്പക്ക ബന്ധങ്ങളുണ്ടാവില്ല, അടുത്തടുത്ത വീടുകളുണ്ടാവില്ല, ക്രിസ്ത്യൻ മുസ്ലിം വീടുകളുണ്ടാവില്ല. അപ്പോൾ അപ്പുറത്തെ വീട്ടിലിപ്പോൾ ക്രിസ്മസ് വരുമ്പോൾ അങ്ങോട്ട് പോകുന്നു, പെരുന്നാൾ വരുമ്പോൾ അവരിങ്ങോട്ട് വരുന്നു. ഇങ്ങനെയുള്ള ഈ ബന്ധങ്ങളൊക്കെ വേലി കെട്ടി വേർതിരിക്കുക എന്ന് പറയുന്നത് കേരളത്തിലുണ്ടാകുന്ന ഒരു സോഷ്യൽ ഫാബ്രിക്കിലുണ്ടാകുന്ന ഒരു ദൂരവ്യാപകമായിട്ടുള്ള പ്രത്യാഘാതം. ഇതേക്കുറിച്ചൊന്നും ഇവരാരും ചിന്തിക്കുന്നില്ല എന്നുള്ളത് നമുക്ക് വലിയ ആശങ്ക ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. പക്ഷേ പല സഭകളും ഇത് തിരിച്ചറിഞ്ഞ് ഇതല്ല ഇവിടെ ടെലികാസ്റ്റ് ചെയ്യേണ്ടത് എന്ന രംഗത്ത് വന്നത് വളരെ ആശ്വാസകരമായ കാര്യമാണ്. നമ്മൾ ഈ പ്രയാസങ്ങൾക്കിടയിലും ചില ആളുകൾ ഇത് മനസ്സിലാക്കി, ഇതിൻ്റെ ഇമ്പാക്റ്റ് മനസ്സിലാക്കിയിട്ട് ഇത് പ്രദർശിപ്പിക്കേണ്ടതില്ല എന്നൊരു നിലപാട് സ്വീകരിക്കുന്നത് വളരെ ആശ്വാസകരമായിട്ടുള്ള കാര്യം. അല്ല, BJPയെ സംബന്ധിച്ചിടത്തോളം ഇനി അവർക്ക് പറയാൻ കഴിയില്ല. അവർ ബാബരി മസ്ജിദ് പൊളിച്ചു, രാമക്ഷേത്രം നിർമ്മിച്ചു, പ്രധാനമന്ത്രി അതിൻ്റെ പ്രാണപ്രതിഷ്ഠ നടത്തി. ഇനി അവർക്ക് അടുത്ത പള്ളിയെക്കുറിച്ച് ഇനി പറയാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് അവർ മധുരയെക്കുറിച്ച് പറയുന്നത്, അല്ലെങ്കിൽ ഗ്യാൻവാബിയെക്കുറിച്ച് പറയുന്നത്. ഇങ്ങനെ ഇങ്ങനെ 1 2 3 എന്ന് പറയുമ്പോൾ ഇതൊക്കെ ആത്യന്തികമായി ഈ ഓരോരുത്തരുടെയും മതത്തിൽ ഒരു എന്താ പറയുക, ഒരു ദുരഭിമാനം ഉണ്ടാവും. അതിന് അഭിമാനബോധം എന്നൊന്നും പറയാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. അതൊരു ദുരഭിമാനം. ആ ദുരഭിമാനത്തെയാണ് ബൂസ്റ്റ് ചെയ്യുന്നത്. നമ്മൾ ജയിക്കാൻ പോകുന്നു, മറ്റവർ തോൽക്കാൻ പോകുന്നു എന്നൊരു ചിന്ത അത് പലരും ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. അതാണ് ഹിറ്റ്ലർ ജർമ്മനിയിലും ചെയ്തത്, ജൂതന്മാർക്കെതിരെ ചെയ്തത്. നമ്മൾ എന്നൊരു ആര്യന്മാർ എന്നുള്ളൊരു വികാരമൊക്കെ ഉണ്ടാക്കി ഒരു അപരമതം, ജൂതന്മാരെ ശത്രുവാക്കി. അപ്പോൾ ഇവിടെ കുറച്ച് കഴിയുമ്പോൾ ആളുകൾക്ക് മനസ്സിലാവും, നമ്മളെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് എൻ്റെ വീട്ടിൽ ഭക്ഷണം, എൻ്റെ വസ്ത്രം, എൻ്റെ തൊഴിൽ, ഞാൻ കറണ്ടിന് ബില്ലടക്കണം, ഞാൻ പെട്രോളും ഡീസലും അടിക്കുമ്പോൾ അതിന് കാശ് കൂടുതൽ കൊടുക്കണം, ഞാൻ അധ്വാനിച്ച നോട്ട് ഒരു സുപ്രഭാതത്തിൽ നിരോധിച്ചിട്ട് ഞാൻ മാസങ്ങളോളം ക്യൂ നിന്നു. ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ആരാണ്? ആ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവർ പള്ളി പൊളിക്കണം, അത് നമുക്ക് കീഴടക്കണം എന്ന് പറഞ്ഞാൽ നമുക്കതുകൊണ്ട് നമ്മളെ പ്രശ്നങ്ങൾ, അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പരിഹാരമാവോ എന്ന് ചിന്തിക്കുന്നൊരു സമയം വരും. അതുവരെ ഇവർക്ക് യൂട്ടിലൈസ് ചെയ്യാൻ കഴിയുള്ളൂ, അതുവരെ ഇവർക്ക് എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ കഴിയുള്ളൂ. യൂട്ടിലൈസ് ചെയ്യാന്ന് പോലും പറയാൻ പറ്റില്ല, എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ കഴിയുള്ളൂ. ആ അതിർവരമ്പ് വരെ അവർ കൊണ്ടുപോകും. അതെല്ലാ കാലത്തും കൊണ്ടുപോകാൻ കഴിയില്ല. ആ ബ്രേക്ക് എപ്പോഴാണ് വരിക എന്നുള്ളത് നമ്മൾ ചിലപ്പോൾ ഈ തെരഞ്ഞെടുപ്പാണോ അല്ല ഇനിയും കാത്തിരിക്കേണ്ടി വരുമോ എന്നുള്ളതാണ് നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്.
ഈ ചരിത്രത്തെ ഇപ്പോൾ ഇന്ത്യ എന്നുള്ള പേര് തന്നെ പിന്നെ മാറ്റണം എന്ന ഒരു ഹിഡൻ അജണ്ട BJPക്ക് ഉള്ളത് നമ്മൾ കണ്ടല്ലോ. ഇതാണ് ഇവർ ചരിത്രത്തെ ഇവർ പിന്നെ പുനർനിർമ്മിക്കുകയോ, കാരണം ഇവർക്ക് സ്വന്തമായിട്ട് ചരിത്രം ഇല്ലല്ലോ. ഇവരുടെ ചരിത്രം എന്ന് പറയുന്നത് പറയാൻ കൊള്ളാവുന്ന ചരിത്രമല്ല. മാപ്പ് പറഞ്ഞതിൻ്റെയും പിന്നെ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്തതിൻ്റെയും ഒക്കെ ചരിത്രമല്ലാതെ സ്വന്തമായിട്ട് അഭിമാനത്തോടു കൂടി പറയാൻ കഴിയുന്നൊരു ചരിത്രം ഇവർക്കില്ല. അതുകൊണ്ടാണ് ഗാന്ധിജിയെ കൊന്നതിൻ്റെയും ഒക്കെ ചരിത്രമാണ് ഇവർക്ക് പറയാനുള്ളത്. ആ ചരിത്രം പറയാൻ കഴിയാത്തതുകൊണ്ട് ഇവർ ചെയ്യുന്നത് ആദ്യം ചരിത്രം തന്നെ മായ്ച്ചു കളയുക, എന്നിട്ട് പുതിയ ചരിത്രത്തെ സൃഷ്ടിക്കുക. എന്നിട്ടിപ്പോൾ ഒരു ഉദാഹരണം പറയാം. ഗാന്ധിജി പിന്നെ ആത്മഹത്യ ചെയ്തത് എങ്ങനെ എന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു ഗുജറാത്തിലെ ഒരു സ്കൂൾ പാഠപുസ്തകത്തിൽ. അത് വലിയ വിവാദമായപ്പോൾ അത് പിൻവലിച്ചു. അപ്പോൾ പാഠപുസ്തകത്തിലല്ല, ഒരു ചോദ്യ പേപ്പറിൽ പിൻവലിച്ചു. ഒരു 100 കൊല്ലം കഴിയുമ്പോൾ ഗാന്ധിജി ആത്മഹത്യ ചെയ്താണെന്ന് ഇവർ പറയും. അപ്പോൾ ചോദ്യം വരും, അതിനെന്താണ് തെളിവ്? അന്ന് ഇവർ പറയും 100 കൊല്ലം മുമ്പ് ഗുജറാത്തിലെ ഒരു ചോദ്യ പേപ്പറിൽ ഇങ്ങനൊരു ചോദ്യം വന്നിരുന്നു എന്ന് പറയും. അപ്പോൾ അങ്ങനെയുള്ള ചരിത്രങ്ങളെ ഇപ്പോൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഗാന്ധിജിയെ കൊന്ന കേസിലെ പ്രതിയാണ് സവർക്കർ. ആ പ്രതിയായി അവസാനം പിന്നെ എന്താ പറയുക, സംശയാതീതമായി തെളിവുകൾ കൊണ്ടുവരാൻ പ്രോസിക്യൂഷൻ കഴിയാത്തതുകൊണ്ട് അതേക്കുറിച്ചൊരു ജഡ്ജി പറഞ്ഞിട്ടുണ്ട്, ഇന്നത്തെ കാലമായിരുന്നെങ്കിൽ പിന്നെ ആ തെളിവുകൾ വളരെ നിഷ്പ്രയാസം ഉണ്ടാക്കാൻ കഴിയുന്ന, അന്ന് CCTV പോലെയുള്ള സംഭവങ്ങളില്ലേ ഈ പറയുന്ന പിന്നെ ഗോഡ്സെയും അതുപോലെ നാരായണ ആപ്തെയും ഒക്കെ സവർക്കർ സദനിൽ ചെന്നിട്ട് സവർക്കറെ കാണാൻ പോകുന്നുണ്ട്. സവർക്കർ കാണാൻ പോകുന്ന സമയത്ത് ദിഗംബർ ബാഗ്ദയും കൂടെയുണ്ട്. ഈ ദിഗംബറിനെ പുറത്ത് നിർത്തിയിട്ടാണ് നാരായണ ആപ്തെയും ഗോഡ്സെയും അകത്ത് പോകുന്നത്. പോയി വന്നിട്ട് ഈ ദിഗംബർ ചോദിക്കുന്നുണ്ട് എന്താണ് പറഞ്ഞതെന്ന്. അപ്പം നാരായണ ആപ്തെ പറയുന്നുണ്ട് യശസ്വി ഓജായി എന്ന് പറഞ്ഞു. യശസ്വി ഓജായി എന്ന് പറഞ്ഞാൽ വിജയിച്ചു വരും എന്നാണ് സംസ്കൃതത്തിൽ. എന്ന് പറഞ്ഞാൽ അവരെന്ത് കൃത്യത്തിനാണോ പോകുന്നത് ആ കൃത്യത്തിൽ സവർക്കർ ആശീർവദിച്ചിട്ടാണ് അന്ന് യാത്രയാക്കിയത്. ആ സവർക്കറും പിന്നെ ഗോഡ്സെയും ഒരുപാട് തവണ അതിൻ്റെ തൊട്ട് മുമ്പ് ഉള്ള വർഷങ്ങളിൽ ഡൽഹിയിലേക്ക് യാത്ര ചെയ്ത് ഒരുമിച്ച് ഫ്ലൈറ്റിൽ യാത്ര ചെയ്തതും ഒരുപാട് സംഭവങ്ങൾ അതുമായി ബന്ധപ്പെട്ട് പിന്നീട് കപൂർ കമ്മീഷൻ്റെ കണ്ടെത്തലൊക്കെ ഉണ്ട്. അപ്പോൾ ആ സവർക്കറെ ഇങ്ങനെ ചരിത്രം മാറ്റി മാറ്റി അവസാനം ഇന്ത്യയുടെ പാർലമെൻറ്റിലെ സെൻട്രൽ ഹാളിൽ കൊണ്ടുപോയി അവർ വെച്ച് കഴിഞ്ഞു. ഇപ്പോൾ ഗാന്ധിജിക്ക് അഭിമുഖമായിട്ട് സവർക്കറാണ് നോക്കി ചിരിക്കുകയാണ് അവിടെ. നമുക്കത് നമ്മൾ ഉൾക്കൊണ്ട് കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെ ചരിത്രത്തെ മാറ്റിമറിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ഓരോ പേരുകളും മാറ്റിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ പേരുകളൊക്കെ മാറ്റാൻ കഴിയുമെന്നാണ് അവർ വിചാരിക്കുന്നത്. അത് കേരളത്തിലെന്തായാലും അത് നടപ്പിലാവില്ല. പിന്നെ ഈ ചരിത്രമൊക്കെ മാറ്റിമറിച്ചാലും ചരിത്രം ചരിത്രമായിട്ടുണ്ടാകും. ചരിത്രത്തെ പേരുകളും ടൈറ്റിലുകളൊക്കെ മാറ്റാൻ കഴിയും, പക്ഷേ ചരിത്രം ചരിത്രമാണ്. ആ ചരിത്രം നമ്മുടെ ചരിത്രമായി നിലനിൽക്കുക എന്നുള്ളത് ലോകമുള്ളിടത്തോളം കാലം ഉണ്ടാവും എന്നുള്ളതാണ് BJPക്കാർ മനസ്സിലാക്കേണ്ടത്.
അല്ല, അതുകൊണ്ടാണോ എന്നറിയില്ല. പക്ഷേ BJPക്ക് മുസ്ലിം വിരുദ്ധത ഉണ്ടെന്നുള്ളത് ആ റോഡ് ഷോയിൽ നിന്ന് സലാമിനെ ഇനിയിപ്പോൾ അടുത്ത റോഡ് ഷോ വന്നിട്ട് അദ്ദേഹത്തെ ഇനി BJPയുടെ നരേന്ദ്രമോദിയോടൊപ്പം ഇരുത്തിയാലും BJP വിരുദ്ധത മാറില്ലല്ലോ. അപ്പം BJP വിരുദ്ധത, മുസ്ലിം വിരുദ്ധത എന്ന് പറയുന്നത്, BJPയുടെ മുസ്ലിം വിരുദ്ധത എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ റോഡ് ഷോയിലെ പിന്നെ കയറ്റവും ഇറക്കവും തമ്മിലുമായി ബന്ധപ്പെട്ട കാര്യമല്ല, അത് ഐഡിയോളജിക്കലുള്ള കാര്യമാണ്. അവർ അത് വിചാരധാരയിൽ വളരെ കൃത്യമായി പറയുന്നുണ്ടല്ലോ, ഞങ്ങളുടെ ആഭ്യന്തര ശത്രുക്കൾ എന്ന് പറയുന്നത് ഒന്നാമത്തെ മുസ്ലിങ്ങളാണ്, രണ്ടാമത്തെ ക്രൈസ്തവരാണ്. ഇപ്പോൾ ഈ കേരള സ്റ്റോറിയൊക്കെ പ്രദർശിപ്പിക്കുന്ന ആളുകൾ അത് മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. അവർ കൃത്യമായി പറയുന്നുണ്ട്. ഈ ആഭ്യന്തര ശത്രുക്കളെക്കുറിച്ച് മാത്രമല്ല, ഈ ദേശീയതയുടെ ഉരക്കല്ല് എന്ന് പറയുന്നൊരു പോർഷൻ ഉണ്ട് ഈ വിചാരധാരയിൽ, അതിനകത്ത് കൃത്യമായി പറയുന്നുണ്ട്. പിന്നെ ഇപ്പം പിന്നെ ഈ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പുണ്യ നഗരങ്ങൾ മക്കയും മദീനയൊക്കെയാണ്. അപ്പോൾ അവർക്ക് നമ്മളെ രാജ്യത്തോടല്ല കൂറ്. അപ്പോൾ ക്രൈസ്തവരെക്കുറിച്ചും പറയുന്നുണ്ട്. അപ്പോൾ ഈ ഇപ്പം മുസ്ലിം, ഇപ്പോൾ ചില BJPക്കാരൊക്കെ സംസാരിക്കുമ്പോൾ പറയും ഞങ്ങൾ എല്ലാ മുസ്ലിങ്ങളെയും ഞങ്ങൾ എതിരല്ല, മുസ്ലിങ്ങളിൽ തീവ്ര സ്വഭാവക്കാരുള്ള ആൾക്കാരാണ് എതിര്. വിചാരധാരയിൽ വളരെ കൃത്യമായി പറയുന്നു മുസ്ലിങ്ങൾക്കൊരിക്കലും ഇന്ത്യയോട് താല്പര്യം ഉണ്ടാവില്ല അന്ന്. ഇവരാരാ ഇത് തീരുമാനിക്കാൻ? ഈ രാജ്യത്ത് ജനിച്ചു വളർന്ന ഇന്ത്യയിലെ മുസ്ലിങ്ങളെക്കുറിച്ചും ക്രൈസ്തവരെക്കുറിച്ചും ഇവരാണ് തീരുമാനിക്കുന്നത്. ഇവർ പറയാണ് അവർക്കൊരിക്കലും ഇന്ത്യയോട് കൂറുണ്ടാവില്ല. എന്നിട്ട് ഇവരാണ് പിന്നെ ഇന്ത്യയുടെ കൂറുള്ള ആളുകളെന്ന് ഇവർ സ്വയം പ്രഖ്യാപിക്കുകയും മറ്റുള്ളവർ ദേശവിരുദ്ധരായിട്ട് അവർ പ്രഖ്യാപിക്കുകയാണ്. ആ വിചാരധാരയാണ് ഇവരുടെ ബേസിക് പ്രിൻസിപ്പിൾ. ഇവരുടെ വേദഗ്രന്ഥം എന്ന് പറയുന്നത് ഭഗവത്ഗീതയും അല്ലെങ്കിൽ രാമായണമൊന്നുമല്ല. അവരുടെ ബേസിക് പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് വിചാരധാരയാണ്. ആ വിചാരധാരയിൽ കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു സലാമോ അല്ലെങ്കിൽ വേറെ മുക്താർ അബ്ബാസ് നഖ്വിയോ ഒന്നും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇവർക്ക് മുസ്ലിം അനുകൂലമുണ്ടെന്നോ മുസ്ലിം വിരുദ്ധ ആണെന്നോ ഒന്നും അല്ല പറയുന്നത്. ഇവരുടെ ബേസിക് ഐഡിയോളജി കൃത്യമായിട്ട് മുസ്ലിം വിരുദ്ധമാണ്, ക്രിസ്ത്യൻ വിരുദ്ധമാണ്. അല്ല, മുസ്ലിം ലീഗിൻ്റെ കൊടീൻ്റെ പ്രശ്നമല്ല. അപ്പോൾ ഇന്ത്യൻ്റെ കൊടി തന്നെ, ദേശീയ പതാക തന്നെ ഇവിടെ നമുക്കുണ്ടാവുമോ? ഈ അതിന് പകരം വരെ ഈ കാവിക്കൊടിയായിട്ട് വരുമെന്ന് നിൽക്കുന്നൊരു തെരഞ്ഞെടുപ്പാണ് ഇവിടെ. അവിടെ ലീഗിൻ്റെ കൊടി ഉണ്ടോ ഇല്ലെന്ന് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത്, തെരഞ്ഞെടുപ്പിൽ പല സ്ട്രാറ്റജികളുണ്ടാവും. ചിലപ്പം നമ്മൾ പ്ലക്കാർഡുകൾ മാത്രമായിരിക്കും ഉപയോഗിക്കുക, ചിലപ്പോൾ കൊടികൾ മാത്രമായിരിക്കും ഉപയോഗിക്കുക. ഇപ്പോൾ CPMൻ്റെ റാലികളൊക്കെ കൊടിയാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ പിന്നെ നിങ്ങൾ വടകരയിൽ സ്ഥാനാർത്ഥി പര്യടനം നോക്കൂ, അവിടെ കംപ്ലീറ്റ് സ്ഥാനാർത്ഥിയുടെ മുഖം മൂടിയിട്ടാണ് അവർ പ്രകടനം നടത്തിയത്. അപ്പോൾ പ്രചരണ രംഗത്ത് പല മെത്തേഡുകൾ ഉപയോഗിക്കും, ചിലപ്പോൾ ബലൂണായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇതൊക്കെ ചർച്ചയാക്കുന്നത് BJPക്കാർ പറയണത് നമുക്ക് മനസ്സിലാക്കാം. ഇപ്പോൾ വടക്കേ ഇന്ത്യയിൽ ലീഗിൻ്റെ കൊടി ഉപയോഗിച്ചാൽ അവർ പോയി പറയാൻ പോകുന്ന പാകിസ്ഥാനിലെ കൊടിയാണെന്ന്. വടക്കേ ഇന്ത്യയിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ ഈ പറഞ്ഞില്ലേ ഈ രീതിയിൽ ഇപ്പം പിന്നെ ഇപ്പോൾ കേരളത്തിൽ തുപ്പിയിട്ടാണ് മുസ്ലിങ്ങളെ ഹോട്ടലുകൾ ഭക്ഷണം കൊടുക്കുന്നതെന്ന് വിശ്വസിക്കാത്തത് കേരളത്തിലെ ജനങ്ങളായതുകൊണ്ടാണ്. പക്ഷേ വടക്കേ ഇന്ത്യയിലാകുമ്പോൾ ചിലപ്പോൾ അതുപോലും വിശ്വസിക്കും. അങ്ങനെ വിശ്വസിക്കുന്ന ഒരു സമൂഹത്തിന് മുമ്പിൽ ഇത്തരം തെറ്റായ കാര്യങ്ങൾ സംഘപരിവാർ ഒരു ഭാഗത്ത് പ്രചരിപ്പിക്കുന്നു, മറുഭാഗത്ത് CPM ആഘോഷിക്കുന്നു. CPMൻ്റെ പ്രശ്നം ഇതൊക്കെയാണ്. ഇവരുടെ നിലപാടെന്തായിരുന്നു? CPMൻ്റെ മുൻകാലങ്ങളിൽ ലീഗിൻ്റെ കൊടിയോട്, പച്ചയോട് ഇവരുടെയൊക്കെ നിലപാടെന്തായിരുന്നു? ഏതോ ഒരു പിന്നെ സ്കൂളിൽ ടീച്ചർമാർ വിദ്യാഭ്യാസ മന്ത്രി അബ്ദുറബ്ബായിരിക്കുന്ന സമയത്ത് പച്ച ബ്ലൗസ് ഇട്ടെന്ന് വന്നിട്ട് വലിയ കുഴപ്പമുണ്ടാക്കിയ ആൾക്കാരാണ്.
അതുപോലെ തന്നെ പിന്നെ ഈ ശാസ്ത്രീയമായ പഠനത്തെ തുടർന്ന് കേരളത്തിലെ സ്കൂളുകളിലെ ചില സ്കൂളുകളിൽ ബ്ലാക്ക് ബോർഡുകൾക്ക് പകരം ഗ്രീൻ ബോർഡുകൾ, വിസിബിലിറ്റിക്ക് നല്ലത് ഗ്രീൻ ബോർഡാണ് എന്നൊരു പഠനത്തെ തുടർന്ന് ഗ്രീൻ ബോർഡുകൾ വെച്ച സമയത്ത് CPM-ന്റെ നിലപാടെന്തായിരുന്നു? സ്കൂൾ വിദ്യാഭ്യാസത്തെ വർഗീയവൽക്കരിക്കുന്നു ഇന്ന് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം സ്റ്റേറ്റ്മെൻറ്റ് ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ, ഫേസ്ബുക്കിൽ, അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ നമുക്ക് ഇപ്പോഴും കാണാൻ കഴിയും. അദ്ദേഹമാണിപ്പോൾ ഈ ലീഗിൻ്റെ കൊടിയോട് വല്ലാത്ത പ്രേമമായിട്ട് വരുന്നത്. ഇതൊക്കെ കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാവും. സ്ത്രീ പ്രാതിനിധ്യം നിയമസഭയിലും ലോക്സഭയിലും ഒക്കെ കൂടണം എന്ന കാര്യത്തിൽ വ്യക്തിപരമായിട്ട് എനിക്ക് അഭിപ്രായമുണ്ട്. കൂടേണ്ടതാണ്. രാഷ്ട്രീയ പാർട്ടികൾ വരും കാലങ്ങളിൽ എങ്കിലും ഒരു പരിശോധന നടത്തേണ്ടതാണ്. കൂടുതൽ വനിതാ പ്രാതിനിധ്യം കൊടുക്കേണ്ടതാണെന്ന് വ്യക്തിപരമായിട്ട് അഭിപ്രായമുള്ള ഒരാളാണ്. ലീഗും അങ്ങനെ ഒരു വനിതകൾക്ക് പ്രാധാന്യം കൊടുക്കണം എന്ന അഭിപ്രായമാണ്. ഇപ്പോൾ മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ലീഗിനകത്ത് തന്നെ പിന്നെ പാർട്ടി ഘടകങ്ങളിലൊക്കെ ഭാരവാഹി സ്ഥാനത്തിൻ്റെ റിസർവേഷൻ വന്നു. ഭാവിയിൽ ഈ സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെ കാര്യത്തിൽ കഴിഞ്ഞ തവണ നിയമസഭയിൽ വനിതാ പ്രാതിനിധ്യം ഉണ്ടായിരുന്നു. വരും തെരഞ്ഞെടുപ്പുകളിൽ അതിൽ മാറ്റം ഉണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.